ഹലോ, ഞാൻ സിതാര സിദ്ദീഖ്. ഞാൻ കോഴിക്കോട് നിന്നാണ്. എന്റെ ഒരു ജേണി പറയുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി ബി കോം ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് എന്റെ മാരേജ് നടക്കുന്നത്. പിന്നെ പഠിക്കണം, അതായത് എനിക്ക് സ്വന്തമായിട്ടൊരു ബൊട്ടീക്ക് എന്റർപ്രണർ ആവണം എന്നായിരുന്നു ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മാരേജ് കഴിഞ്ഞിട്ടും ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. മോനെ പ്രഗ്നന്റ് ആയി ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് ഒക്കെ വന്നുകൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മോനുണ്ടായി ഒരു ആറുമാസം ആറ് മാസം ആ ടൈമിലാണ് എന്റെ ഉമ്മ പറഞ്ഞ് വെറുതെ വീട്ടിലിരിക്കാതെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഡിസ്റ്റൻസ് ആയിട്ട് എന്തെങ്കിലും പി ജിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇൻസ്റ്റ വഴിയാണ് ലേൺവൈസിന്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിയുന്നത്. അതിൽ കോണ്ടാക്ട് ചെയ്തു. അവരെന്നെ തിരിച്ച് ജസ്റ്റ് ഒരു എന്താണ് കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ അതിൽ M B A M B A ഞാൻ ചൂസ് ചെയ്തു. സത്യത്തിൽ എന്റെ ഡ്രീമിലേക്കുള്ള ആദ്യ പടിയായിരുന്നു എം ബി എ. ഈ ലേൺവൈസിൽ ഉണ്ടായ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായ കാര്യം, എനിക്ക് മൂന്ന് മെന്റർ മെന്റേഴ്സ് എന്നെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം രാഗി മാം, പിന്നെ സ്നേഹ, പിന്നെ വാണി മാം. ഈ മൂന്ന് പേരും ഞാൻ ഒരു മെന്റൽ സപ്പോർട്ട് എനിക്ക് ഫുള്ളായിട്ട് തന്നിട്ടുണ്ട്. പല പ്രാവശ്യം ഈ കോഴ്സ് എനിക്ക് ചെയ്യാൻ കഴിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഫാമിലി ഇഷ്യൂസ് ആയിട്ടാണേലും മെന്റലി ആണേലും മൊത്തത്തിൽ ഞാൻ ഡൗൺ ആയിട്ടുണ്ട്. അവിടെയൊക്കെ എനിക്ക് ഒരു സപ്പോർട്ട് ആയിട്ട് നിന്നത് ഇവരാണ്. അറിയാലോ, ഒരു ആറുമാസം എട്ടും അല്ല ആറ് മാസം മോന് ആയപ്പോഴാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം പഠിക്കുക പറഞ്ഞാൽ എനിക്ക് ബുക്ക് ബുക്ക് നോക്കി പഠിക്കുക, അല്ലെങ്കിൽ വീഡിയോസ് കാണാൻ. ഫസ്റ്റ് ഇയറിൽ ഞാൻ അത്യാവശ്യം ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഇയറിൽ ഒരു ക്ലാസ്സും അങ്ങനെ ഒന്നോ രണ്ടോ വിരലിൽ എണ്ണാവുന്ന ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിലും ഇപ്പം ഞാൻ എം ബി എന്റെ ഫോർത്ത് സെം എക്സാമും കഴിഞ്ഞു. ഇപ്പം രണ്ട് റിസൾട്ട് വന്നു, അതിലെനിക്ക് ബി ഗ്രേഡ് ഉണ്ട്. എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറഞ്ഞാൽ, എക്സാം അറ്റൻഡ് ചെയ്യുമ്പം ഒരു സ്ട്രക്ചറായിട്ട് അറ്റൻഡ് ചെയ്യുക. അതായത് ഒരു ആൻസറാണ് നമ്മൾ നമ്മൾ എഴുതുന്ന ആൻസറിൽ ഒരു ഇൻട്രൊഡക്ഷൻ, ആദ്യം ഹെഡിങ്, പിന്നെ ഇൻട്രൊഡക്ഷൻ, അത് കഴിഞ്ഞിട്ട് പോയിന്റ്സ് എഴുതുക, അത് പോയിന്റ്സ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ. ഈ ഒരു ലെവലിൽ എക്സാം അപ്ലൈ ചെയ്യുക. നമുക്ക് ഇരുപത്തഞ്ച് പേജെങ്ങാനും ഉണ്ടാവുക ഒരു ബുക്ക്ലെറ്റിൽ. അത് ബുക്ക്ലെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് കഴിയും.
ഒരു ക്വസ്റ്റ്യൻ ഒരു അഞ്ച് അഞ്ച് പേജ് ആറ് പേജ് എഴുതാം. പിന്നെ നമുക്ക് ഏറ്റവും ഈസി, അതായത് നമുക്ക് ഏറ്റവും അറിയുന്ന പോയിന്റ്സ്, പോയിന്റ്സ് അല്ല ആൻസേഴ്സ് ഉള്ള ക്വസ്റ്റ്യൻസ് ആദ്യം അറ്റൻഡ് ചെയ്യുക. ഇത് ഇത് നോക്കിയാൽ തന്നെ ഏകദേശം നമുക്ക്, പിന്നെ ബുക്ക്ലെറ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക. ഈ ഒരു രീതിക്ക് എഴുതിയാൽ എന്തായാലും പാസ്സാവാനുള്ള മാർക്ക് നമുക്ക് ഉണ്ടാവും. വലിയ മാർക്കില്ലേലും പാസ്സാവാനുള്ള മാർക്ക് ഉണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫോർത്ത് സെമ്മിൻ്റെ എക്സാമിൻ്റെ അത് വന്നിട്ടുണ്ടെന്ന്. അതിൽ രണ്ട് രണ്ട് സബ്ജക്റ്റ് വന്നു, രണ്ടിനും എനിക്ക് ബി ഗ്രേഡ് ഉണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ പഠിക്കാനൊന്നും പറ്റിയില്ല. പിന്നെന്ന് പറഞ്ഞാല് സബ്ജക്റ്റ് നമുക്ക് ഒരുപാട് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും എന്താണ് സബ്ജക്റ്റ് അതിൻ്റെ ഒരു ഡെഫിനിഷൻ മസ്റ്റായിട്ട് പഠിക്കുക. ആ ഡെഫിനിഷൻ മാത്രമല്ല, എന്താണ് ആ സബ്ജക്റ്റുമായിട്ട് ക്വസ്റ്റ്യൻസ് എങ്ങനെ വന്നാലും അതുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് പറ്റണം. അതായത് സബ്ജക്റ്റ് എന്താണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കാം. ഇതൊക്കെയാണ് അതിൽ മെയിൻ ആയിട്ടുള്ളത്. മാക്സിമം ഇതൊക്കെ നോക്കിയിട്ട്, അതായത് ഒരുപാട് നമുക്കിരുന്ന് കുത്തിയിരുന്ന് പഠിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റുന്നത് പോയിന്റ്സ് ആയിട്ട് പഠിച്ചു വെക്കുക. ബൈ ഹാർട്ട് ആക്കുന്നത് കുറയ്ക്കുക. നമുക്ക് പറഞ്ഞാല് ഈ പ്രോസസ്സ് സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഏകദേശം എല്ലാ പ്രോസസ്സും സ്റ്റെപ്പും ഒരേ സംഭവം തന്നെയാണ്. പിന്നെ നമ്മൾ ഒരു ക്വസ്റ്റ്യനിൽ എഴുതാൻ പറ്റിയ സാധനങ്ങൾ തന്നെ, അതായത് പോയിന്റ്സ് നമുക്ക് മറ്റ് ക്വസ്റ്റ്യനിലേക്കും ഡൈവേർട്ട് ചെയ്ത് എഴുതാൻ കഴിയും. അത് ഒരു ആദ്യത്തെ എക്സാമിന് നമുക്ക് ചിലപ്പോൾ പറ്റിയില്ല എന്നിരിക്കാം, പക്ഷെ അത് എങ്ങനെയാണെന്നൊരു ഐഡിയ, എക്സാം എങ്ങനെ എഴുതണം എന്നുള്ളൊരു ഐഡിയ നമ്മൾ തന്നെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. എനിക്ക് ഈ ടിപ്പ് പറഞ്ഞു തന്നത് എൻ്റെ മെന്റേഴ്സിൽ ആരോ ഒരാളാണ്, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഡയഗ്രാംസ് ആയിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് ലേൺവൈസിൽ തന്നെ വാനില് വാനിലുള്ള പോയിന്റ്സ് മാത്രം പഠിച്ചു പോയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇയറും ഫസ്റ്റ് ഇയർ മുക്കാ ഭാഗം എഴുതി. പക്ഷെ സെക്കൻഡ് ഇയർ ആയപ്പം കുറേ പോയിന്റ്സ് ഉണ്ട്, നമുക്ക് അങ്ങനെ നോക്കാൻ കഴിയില്ല. അപ്പം വാണി വാണി മാം ക്രിയേറ്റ് ചെയ്ത നോട്ട്സ്, അതായത് ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നിട്ടുണ്ട്. അതൊക്കെ നോക്കി പഠിച്ച് ജസ്റ്റ് ഞാനൊക്കെ തലേന്ന് ഒരു തലേന്നൊക്കെ ടെസ്റ്റ് എടുത്ത് നോക്കിപ്പോയതാ. പക്ഷെ അൽഹംദുലില്ലാ എനിക്കിപ്പോ അത് ഏകദേശം കംപ്ലീറ്റ് ആയി. റിസൾട്ട് വരുമ്പോ എന്തായാലും പാസ്സാവും, അതുറപ്പാണ്. പിന്നെ ഞാനിപ്പോ ജോബ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ജോബ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, എനിക്ക് എൻ്റെ ഡ്രീമിലേക്കുള്ള ആദ്യ കാൽവെപ്പ് എനിക്ക് ചെയ്യ വെക്കാൻ കഴിഞ്ഞു.